കാരണം ഒന്ന് ചെവി തുറന്ന് കേൾക്കുക, ഇത് എൻ്റെ ഫാൻസ് വേണ്ടിയാണ് പറയുന്നത്.
ഇടയിടെ എന്താണ് പറഞ്ഞു വരുന്നത്? ബാലണ്ണൻ കേരളത്തിൽ ഫാൻസാരൊന്നും കമൻറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണാറില്ലല്ലോ.
ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്നെ കൊണ്ടുവരരുത്. കാരണം സത്യങ്ങൾ നിങ്ങൾ അറിയാതെ ഭയങ്കര സത്യങ്ങളുണ്ട്, നെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്, നെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്.
അന്ന് കുറേ കാലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഞെട്ടിക്കൊണ്ടിരിക്കുക. അണ്ണൻ്റെ കല്യാണം കണ്ട് തന്നെ കേരളത്തിലെ ആളുകൾ ഞെട്ടിയിരിക്കുക. അതിനുശേഷം അണ്ണനെക്കുറിച്ച് അണ്ണൻ്റെ മോള് വന്ന് പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ ഭാര്യമാരെല്ലാം വന്ന് പറഞ്ഞപ്പോഴും എല്ലാം ഞെട്ടിക്കൊണ്ടിരിക്കുക. കല്യാണ രാമൻ്റെ കൂട്ട് തന്നെ ഇപ്പോൾ അണ്ണനെ കല്യാണ വീരൻ എന്നാണ് അറിയപ്പെടുന്നത്. അതും പോരാഞ്ഞ് 4 കെട്ടിയിട്ട് ഇപ്പോൾ 2 കെട്ടിയോളൂ എന്ന് പറഞ്ഞുള്ള അണ്ണൻ്റെ കണക്കും കണ്ട് കേരളത്തിലെ ജനങ്ങൾ നല്ലതായിട്ട് ഞെട്ടിയിരിക്കുക.
എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്ത് പറയാതെ
இது வரைக்கும் அண்ணன் தப்பொன்னும் பண்ணதே கிடையாது. அண்ணன் எவ்வளோ பெரிய மனுஷன்னு தெரியுமா? 240 கோடி வச்சிருக்கு. 4 பொண்டாட்டி இருந்தாலும் 4 பொண்டாட்டி வச்சுட்டு 2 பொண்டாட்டின்னு சொல்லி எல்லாரையும் ஏமாத்திட்டு இருக்கு. அந்த மாதிரி ஒரு மனிதன் நினைக்கிறாரு. அண்ணன் பொய் சொல்ல மாட்டேன், அண்ணன் தப்பு செய்ய மாட்டேன், அண்ணன் எவ்வளோ நல்லவன்னு தெரியுமா?
അത് മനസ്സിക്ക് ഒരു കഷ്ടമാണ് இருக்குது. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ചുമ്മാ ഇങ്ങനെ പറയുന്നത് അത് ശരിയല്ല.
சரிதான், அண்ணா ஃபோர்த்து மேரேஜுக்கு அப்புறம் நல்லதாக நடிச்சிட்டு இருக்கு, நல்லவனாய் நடிச்சிட்டு இருக்கு. அப்படி இருந்தாலும் முன்னாடி ஏதாவது தப்பு பண்ணியிருந்தால்.
ഉദ്ദേശം മനസ്സിലായില്ല. ഞങ്ങൾ നല്ല ഒരു ജീവിതത്തിൽ ജീവിക്കാൻ പാടില്ല വെച്ചിട്ട് അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമ കൊടൂരൻ, ചാരിറ്റി പറയുന്ന പച്ച കള്ളം, അടിച്ച് മുഖത്തടിച്ച് എന്തു പറയാം.
പക്ഷെ ബാലണ്ണനെ മലയാളം വായിക്കാൻ അറിയാമോ എന്നറിയില്ല. ഇതിലും വലുതാണ് കമൻറ്റ് ബോക്സിൽ കാണുന്നത്. അണ്ണൻ ഇത്രയേ ഉള്ളെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ കമൻറ്റ് ബോക്സിൽ ഇതിലും വലുതാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ണൻ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അണ്ണനെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ഇപ്പോഴത്തെ അഭിപ്രായം. ഇവിടെ പീഡനമെന്ന് പറഞ്ഞ അണ്ണൻ ഒതുക്കി, പീഡന കഥകൾ എന്നാണ് ഇപ്പം പറയുന്നത്. അതും പലരുടെയും മുമ്പിൽ വെച്ച് ഫോഴ്സ് ചെയ്ത് പീഡിപ്പിച്ചു, കുഞ്ഞിനെ പീഡിപ്പിച്ചു, അമ്മയെ പീഡിപ്പിച്ചു, ഡ്രൈവറെ പീഡിപ്പിച്ചു. ഇനി ആരൊക്കെ വന്ന് പീഡനങ്ങൾ ഇനി തുറന്നു പറയുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അണ്ണ ഇത്രയേ ഉള്ളെന്ന് വിചാരിക്കരുത്. ഇതിലും വലുതിനെ elizabeth പുറത്തു വിടാനിരിക്കുന്നതേ ഉള്ളൂ.
പക്ഷേ എനിക്ക് ആ കോടതിയിൽ ഓർഡർ കിട്ടുന്നവരെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല.
എനിക്കറിയാൻ വയ്യ അണ്ണൻ്റെ അടുത്ത് ഇതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കുന്നതെന്ന് അറിയില്ല. ഒരു കോടതിയും ആരുടെയും സംസാര സ്വാതന്ത്ര്യം ഒന്നും നിഷേധിച്ചിട്ടില്ല. ആർക്കും എന്ത് വേണമെങ്കിലും സംസാരിക്കാം. മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ ആർക്കും സംസാരിക്കാം. ഇവിടെ അണ്ണൻ പറഞ്ഞു വയ്ക്കുന്ന അണ്ണൻ സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെന്ന്. അണ്ണൻ ഇങ്ങനെ പരസ്യമായിട്ട് വന്നിരുന്ന് കള്ളം പറയുമ്പം അണ്ണൻ വിചാരിക്കുന്നത് ഈ കാണുന്നവരെല്ലാം മണ്ടന്മാരാണെന്നാണ്. കോടതി ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം ഭരണഘടനയിൽ നമുക്ക് തന്ന അവകാശമാണ് സംസാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം. അത് മറ്റുള്ളവനെ ആക്ഷേപിക്കാനുള്ളതല്ല, പക്ഷേ വിമർശിക്കാം. അണ്ണനും വിമർശിച്ചോളൂ, സത്യങ്ങൾ തുറന്നു പറഞ്ഞോളൂ, ആരും പിടിച്ച് ജയിലിലിടത്തില്ല. ഇനി അണ്ണൻ്റെ 240 കോടിക്ക് ഇനി അണ്ണൻ പുതുതായിട്ടൊരു നിയമം വല്ലതും ഉണ്ടാക്കിയോന്നറിയില്ല. ഇനി അങ്ങനെയും സംഭവിക്കാം. elizabeth പറയുന്നതിൻ്റെ തൊട്ട് എലക്ഷനൊക്കെ നിയന്ത്രിക്കുന്നത് അണ്ണനാണെന്നാണ് പറയുന്നത്. അണ്ണൻ ഇല്ലെങ്കിൽ കേരളത്തിൽ എലക്ഷൻ നടക്കത്തില്ലെന്നാണ് പറയുന്നത്. ഇനി ജഡ്ജിമാരെ നിയമിക്കുന്നതും അണ്ണനാണെന്ന് പറഞ്ഞോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും എലിസബത്തിൻ്റെ അടുത്ത് കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് അതിനെ വിശ്വസിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്.
എന്നെ ഒരു ഭർത്താവിനെ അവകാശപ്പെടുന്നവർ ഒപ്പിടാണ് വരേണ്ടത്, ലിവർ കൊടുക്കാണ് വരേണ്ടത്. ജേക്കബ് എന്തിനാ എനിക്ക് ലിവർ തരണം? അപ്പം അവിടെ എന്താ സംഭവിച്ചത്? ജേക്കബ് എന്തിനാ എനിക്ക് ലിവർ തരണം? അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ബാലയെ ആരെങ്കിലും വിമർശിച്ചുകൊണ്ട് വന്നാൽ ഉടനെ ഇദ്ദേഹം ചാരിറ്റി എടുത്തിടും, ഇല്ലെങ്കിൽ ലിവറിൻ്റെ കാര്യം എടുത്തു പറയും. അങ്ങനെ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന പരിപാടി. അന്ന് മാതൃഭൂമിക്ക് ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴും ഇതുപോലായിരുന്നു. ഉത്തരം മുട്ടിയപ്പോൾ ഉടനെ തന്നെ elizabeth come here. ഇവിടെ അത് തന്നെ അണ്ണനോട് ചോദിക്കുന്നത് വേറൊന്ന്, അണ്ണൻ പറയുന്നത് വേറൊന്ന്. അണ്ണൻ്റെ കരൾ മാറ്റി വയ്ക്കുന്നതും ഇവിടെ ചാരിറ്റി കൊടുക്കുന്നതും ഒന്നുമല്ല ഇവിടെ വിഷയം. അണ്ണൻ കല്യാണം കഴിച്ച പെൺകുട്ടികളുടെ തുറന്നു പറച്ചിലുകളാണ് ഇവിടെ വിഷയം. അവരെ എത്രമാത്രം മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചെന്നും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പീഡിപ്പിച്ചെന്നും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഫോഴ്സ് ചെയ്ത് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിച്ചതുമെല്ലാമാണ് ഇവിടെ പ്രശ്നം. അതുപോലെ തന്നെ കള്ളപ്പണം വെളുപ്പിച്ചു, മോൺസണുമായിട്ടുള്ള ബന്ധം, പരസ്ത്രീ ബന്ധങ്ങൾ, ഭാര്യയുള്ളപ്പോൾ തന്നെ സ്ത്രീകളെ വീട്ടിൽ കൊണ്ടുവരുന്നുണ്ട്, അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അവസാനം ആ കുട്ടിക്ക് തന്നെ അച്ഛൻ്റെ സ്വഭാവങ്ങൾ തുറന്നു പറയേണ്ടി വന്നു. ഇങ്ങനൊരു ഗതി ഒരു മകൾക്കും ഉണ്ടാവരുത്, അച്ഛൻ എന്ന് പറയുന്ന ആളെ എനിക്ക് വേണ്ട എന്ന് വരെ പറയേണ്ട അവസ്ഥ വന്നു. ഇതൊക്കെയാണ് വിഷയം. അല്ലാതെ അണ്ണൻ ചാരിറ്റി നടത്തിയതോ അണ്ണൻ്റെ കരൾ മാറ്റി വെച്ചതോ ഒന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ല. അതെല്ലാം ഈ കേസുമായിട്ടൊരു ബന്ധവുമില്ല. അവസാനം ഇപ്പോൾ ഡിവോഴ്സിന് നഷ്ടപരിഹാരം കൊടുത്ത ആ കോർട്ട് ഓർഡർ വരെ തിരുത്തി എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ആ കുട്ടിയുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസ് തുകയും അടിച്ചു മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെക്കുറിച്ചൊക്കെ അണ്ണൻ സംസാരിക്കൂ. അതിനെക്കുറിച്ച് ഒരിക്കലും കോടതി പറയില്ല സംസാരിക്കണ്ട എന്ന്. അങ്ങനെ ഒരിക്കലും കോടതി പറയില്ല. ബാല നിങ്ങൾ ഇനി അതിനെക്കുറിച്ച് മിണ്ടിപ്പോകരുത് എന്ന് ഏതെങ്കിലും ഒരു കോടതി പറയുമോ? ഇല്ല എന്ന് കരുതി അണ്ണൻ്റെ ചാരിറ്റിയെക്കുറിച്ചും കരളിനെക്കുറിച്ചൊന്നും പറയാതിരിക്കണ്ട. പക്ഷെ മറ്റേതിനും കൂടെ ആൻസർ പറഞ്ഞിട്ട് ഇത് പറയൂ. എന്ത് ചോദിച്ചാലും ഇത് തന്നെ ആൻസറായിട്ട് വരാതിരിക്കൂ.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഒരിക്കലും ഞാൻ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വീഡിയോയിലെ തൽക്കാലം വരേണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ചില സമയം നമ്മൾ ശബ്ദമില്ലാണ്ടിരിക്കുമ്പോൾ ഈ കള്ളത്തനങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. എൻ്റെ ഫസ്റ്റ് ഉത്തരവാദിത്വം തെളിയിക്കേണ്ടത് കോടതിയിലാണ്. ഇപ്പോൾ ചെറിയ കാര്യം പറയാം. എനിക്ക് ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫാൻസ് വേണ്ടി പറയാണ്. ഞാൻ ഇത്രയും വർഷം നിങ്ങളെ പരിചയമുണ്ട്. റേപ്പിസ്റ്റ്, പെണ്ണെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, ഫോർജറി ചെയ്തു, തട്ടിപ്പ് കേസ്. അതേപോലെ ഗ്രൂപ്പ് സെക്സ്, അത് വേല വീട്ടിലല്ല, ചെന്നൈയിലെ വീട്ടിലെ വേലക്കാരവരെല്ലാവരെയും വെച്ചിട്ട് സെക്സ് വെച്ചാണ്. സൂപ്പർ. ഡൊമസ്റ്റിക് വയലൻസ്, அந்த ഡൊമസ്റ്റിക് വയലൻസ് എല്ലാം എനിക്ക് എവിഡൻസ് ഉണ്ട്, കാണിക്കാം.
അതായത് ഡൊമസ്റ്റിക് വയലൻസിന് അണ്ണൻ്റെ കയ്യിൽ തെളിവുണ്ട്. അതായത് അണ്ണൻ പറഞ്ഞു വരുന്നത് അണ്ണൻ്റെ മുൻ ഭാര്യമാർ അണ്ണനെ ഉപദ്രവിച്ചു എന്നാണ്. അണ്ണനെ അമൃത ഓടിച്ചിട്ട് തല്ലി, elizabeth കുണിച്ചേർത്തി ഇടിച്ചു എന്നൊക്കെയായിരിക്കും ഇനി അണ്ണൻ പറയാൻ പോകുന്നത്. കാരണം തിരിച്ച് അണ്ണനാണ് ഇതൊക്കെ ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അണ്ണൻ്റെ കയ്യിൽ തെളിവ് വരുമ്പോൾ ഇനി ഇങ്ങനെയുള്ള തെളിവുകളൊക്കെ വരത്തുള്ളൂ. നാളെ ഏതെങ്കിലും ഒരു ജോലിക്കാരനെ കൊണ്ട് നിർത്തിയിട്ട് അയാളെ കൊണ്ട് പറയിപ്പിക്കും അമൃതയും എലിസബത്തും ഉപദ്രവിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനെയൊക്കെയുള്ള തെളിവുകളായിരിക്കും അണ്ണൻ വിടാൻ പോകുന്നത്. ഇവിടെ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എലിസബത്തിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഗോൾഡ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആ ഗോൾഡ് എന്ന് പറഞ്ഞുള്ള വാചകം കേൾക്കുന്നില്ലല്ലോ. എന്ത് പറ്റി? കുറച്ച് കഴിയുമ്പം ഗോൾഡ് അങ്ങ് പിച്ചളയായോ? എങ്ങനെ ഗോൾഡ് ഇപ്പം പിച്ചളയായി? കാരണം elizabeth പല സത്യങ്ങളും തുറന്നു പറഞ്ഞു. അപ്പോൾ അണ്ണൻ്റെ മനസ്സിലുള്ള ഗോൾഡ് അങ്ങ് മാറി. അതാണിപ്പോൾ ഗാർഹിക പീഡനത്തിന് തെളിവുകളുമായിട്ട് അണ്ണൻ വരുന്നത്. ഒരു രോഗിക്ക് മരുന്ന് മാറിക്കൊടുത്തു, അദ്ദേഹത്തെ കൊല്ലാൻ നോക്കി, പൈസ തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണൻ വരുന്നത്. elizabeth എന്ന് പറയുന്ന വ്യക്തിക്ക് പൈസ തട്ടിയെടുക്കണമെങ്കിൽ ആദ്യം തന്നെ അവർ ചെയ്യുന്നത് മാരേജ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതുപോലും ചെയ്യാതെ കൂടെ കഴിഞ്ഞവൾ അവളെ ഒരു കറിവേപ്പില എടുത്ത് കളയുന്നതിൻ്റെ കൂട്ട് ഈസി ആയിട്ട് എടുത്ത് കളഞ്ഞു. എന്നിട്ടിപ്പോൾ ഇല്ലാത്ത തെളിവുകളും ഉണ്ടായിക്കൊണ്ട് വരികയാണ് അണ്ണൻ.
Charity by fraudulence, very nice. ഒരു 21-ാം തീയതിയാ കോകില, 21, 22 മെഡിക്കൽ കോളേജിൽ ഈ മാസം ഒരു പെൺകുട്ടിക്ക് ഹാർട്ട് ഹോൾ ചെയ്തു വെച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ്. പറഞ്ഞിട്ട് കാര്യമില്ല. ബാല കണ്ടോ, ഹാർട്ടിൽ ആദ്യം ഹോളിട്ടു പിന്നെ അടച്ചു, അവൻ ഫ്രോഡാണെന്ന് പറയും. Very nice.
അങ്ങനെയൊന്നും ആരും പറഞ്ഞതായിട്ട് നമ്മളെവിടെയും കേട്ടിട്ടില്ല. ഇതൊക്കെ അണ്ണൻ ഉണ്ടാക്കി അങ്ങ് പറഞ്ഞ് അണ്ണൻ കുറച്ച് പ്രീതി നേടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അണ്ണൻ്റെ ബാൻസിന് വേണ്ടി ചെയ്യുന്ന പരിപാടി. അണ്ണൻ്റെ ബാൻസ് അവരുടെ അടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ അവർ വിശ്വസിച്ചെന്നിരിക്കും.
പകുതി പകുതി കാശ് നിങ്ങൾ അടക്കി. This is a planned massive attack. ഇന്നേ വരെ എഴുതി വെച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? കാരണം നിയമം പാലിക്കണം. ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു 4-5 പേരാ ചെയ്യുന്നത്. അതിൻ്റെ തലവ, അതിൻ്റെ ഗ്രൂപ്പ് ഹെഡ് ആരാണ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് വെൽ പ്ലാൻഡ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിയമപരമായിട്ട് എൻ്റെ വായ അടച്ചു ആദ്യം.
ഇതിനു മുമ്പൊക്കെ അമൃത കല്യാണം കഴിച്ച സമയത്ത് അണ്ണൻ ഇൻ്റർവ്യൂയോട് അങ്ങ് ഇൻ്റർവ്യൂ ആയിരുന്നു. ഗോപിച്ചേട്ടനെക്കുറിച്ച് പറയുന്നു, അമൃതയെക്കുറിച്ച് പറയുന്നു, കൊച്ചിനെക്കുറിച്ച് പറയുന്നുണ്ട്. എത്ര ഇൻ്റർവ്യൂ ആയിരുന്നു അണ്ണൻ കൊടുത്തത്. ഇപ്പോൾ എന്താ ഇൻ്റർവ്യൂ എടുക്കാൻ മുട്ടിടിക്കുന്നു? ഇൻ്റർവ്യൂ എടുത്താൽ അണ്ണന് പറയാനുള്ള ആകെ 2-3 കാര്യങ്ങളെന്ന് വെച്ചാൽ ഒന്ന് ചാരിറ്റി, പിന്നെ കരള്, ഇല്ലെങ്കിൽ പാചകം. അല്ലാതെ വേറൊന്നും പറയാൻ പറ്റത്തില്ല. ബാക്കിയെല്ലാം അണ്ണൻ്റെ കരവിരുത് നാട്ടുകാരെ അറിഞ്ഞു എന്ന് വേണം കരുതാൻ.
അടച്ചിട്ട് അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമ കൊടൂരൻ, ചാരിറ്റി പറയാനുള്ള പച്ച കള്ളം, അടിച്ച് മുഖത്തടിച്ച് എന്തു പറയാം. പക്ഷേ എനിക്ക് ആ കോടതിയിൽ ഓർഡർ കിട്ടുന്നവരെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ 10 ദിവസം, 10 ദിവസം എത്ര ദിവസമായി? ഒരു 1 വീക്ക്. അപ്പോൾ ഇത്രയും കാലം സ്നേഹിച്ച് പരിചയമുള്ള എന്നെ ഈ ഒരു 5 ദിവസത്തിൽ നിങ്ങൾ മുമ്പ് ഞാൻ അക്യൂസ്ഡായിട്ട് നിൽക്കുന്നുണ്ടല്ലേ.
അണ്ണനെ ഇത്രയും പേരും വിമർശിക്കുന്നത് അണ്ണൻ ഈ 5 ദിവസമായിട്ടാണ് അറിഞ്ഞത്. അതുവരെ അണ്ണൻ അറിഞ്ഞിട്ടേ ഇല്ല. അണ്ണൻ അങ്ങനെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടില്ല. പെട്ടെന്ന് ഈ 5 ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ വിമർശിക്കുമ്പോൾ, പക്ഷേ ആളുകൾ കുറേ വർഷങ്ങൾ കൊണ്ടേ വിമർശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതൊന്നും അണ്ണൻ ഇതുവരെ അറിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. അണ്ണൻ എന്തുകൊണ്ടായിരിക്കും ഈ വിമർശനങ്ങളൊക്കെ ഇതുവരെ അറിയാഞ്ഞതെന്നുള്ളത് അണ്ണൻ ഇനി വേറെ ഏതെങ്കിലും ലോകത്താണോ എന്ന് അറിയത്തില്ല.
ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്നെ കൊണ്ടുവരരുത്. കാരണം സത്യങ്ങൾ നിങ്ങൾ അറിയാതെ ഭയങ്കര സത്യങ്ങളുണ്ട്, നെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്, നെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്ത് പറയാതെ.
അണ്ണൻ്റെ നല്ല മനസ്സുകൊണ്ട് ഇപ്പോൾ 2 പെൺകുട്ടികളുടെ ജീവിതം ഏത് രീതിയിലാണെന്ന് നമുക്ക് കണ്ടാൽ അറിയാവുന്നതേ ഉള്ളൂ. ഒരു കൊച്ചിൻ്റെയും ജീവിതം പോയിരിക്കുകയാണ്. ഒരു പെൺകുട്ടി ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്, ഡിപ്രഷൻ അടിച്ച് നടക്കുന്നു. മറ്റൊരു പെൺകുട്ടിക്ക് ഡിവോഴ്സിന് നഷ്ടപരിഹാരം നൽകിയിട്ട് അതും പറ്റിച്ച് അതിനുശേഷം ആ കുട്ടിക്കുള്ള ഇൻഷുറൻസും കൂടെ അടിച്ചു മാറ്റിയ വ്യക്തിയാണ് പറയുന്നത് എന്ന് ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നുണ്ട്.
ഡെയിലി കോടതി, കേസ്, പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ പോകാൻ വേണ്ടിയാ.
എനിക്കും കുട്ടി വേണം. ഞാൻ ജീവിതത്തിൽ കുറേ കുറേ മിസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂത്തിന് പറയുന്ന കാര്യം എന്നെ വിട്ടുപോയി. ഇപ്പം 42 വയസ്സായി, ഇപ്പോഴാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കൊരു കുടുംബം വേണം. ആൻഡ് മാസീവ് അറ്റാക്ക് എന്തായാലും തെളിവുകൾ വരും. കാരണം ഒന്ന് ചെവി തുറന്ന് കേൾക്കുക, ഇത് എൻ്റെ ഫാൻസ് വേണ്ടിയാണ് പറയുന്നത്. ഞാൻ എന്ത് കേസും എന്ത് പ്രശ്നവും വേണ്ടാന്ന് മനസമാധാനമായിട്ട് ഞാനും കോകിലാവും ജീവിക്കണമെന്ന് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ മറ്റവർ ഞാൻ കേസിടണം, വഴക്ക് വരണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് കോകിലാവ് വിവാഹം കഴിക്കണം?
ഇതുപോലെയായിരുന്നു മറ്റുള്ളവരും പറഞ്ഞു നടന്നിരുന്നത്. ഒരു പ്രശ്നവുമില്ലാതെ അവർ നടന്നുകൊണ്ടിരുന്നപ്പോൾ ആ സമയങ്ങളിലൊക്കെ ചാനലുകളിലെല്ലാം പോയി പ്രശ്നങ്ങൾ പറഞ്ഞും രണ്ടാം ഭാര്യ അമൃതയ്ക്ക് അവിഹിതം ഉണ്ടായിരുന്നെന്നും അത് താൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് അത് എലിസബത്തിനോടും പറഞ്ഞ് എലിസബത്തിനെയും പറ്റിച്ച് കല്യാണം കഴിച്ച് പിന്നെ അതിനെയും പുറത്താക്കി ഇപ്പം അണ്ണ ഒരു മാരേജ് ചെയ്തിട്ട് അണ്ണന് ജീവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ചെയ്ത പാപങ്ങളെല്ലാം അവിടെ കിടക്കുമല്ലേ അണ്ണാ, അതൊക്കെ അനുഭവിക്കാതെ പോകാൻ പറ്റുമോ?
എന്നെ സ്നേഹിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ മിണ്ടുന്നില്ലല്ലോ. ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങളെന്താ മിണ്ടാത്തത്? കുറച്ച് ബോധമുണ്ടെങ്കിൽ ഒരേ ഒരു ചോദ്യം ചോദിക്കാമല്ലോ. എന്നെ ഇപ്പം അവകാശം, എന്നെ ഒരു ഭർത്താവിനെ അവകാശപ്പെടുന്നവർ ഒപ്പിടാണ് വരേണ്ടത്, ലിവർ കൊടുക്കാണ് വരേണ്ടത്? ജേക്കബ് എന്തിനാ എനിക്ക് ലിവർ തരണം? അപ്പം അവിടെ എന്താ സംഭവിച്ചത്? ജേക്കബ് എന്തിനാ എനിക്ക് ലിവർ തരണം? അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ എല്ലാം തലതിരിഞ്ഞു പോകും. ഇപ്പോഴും എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ വേണ്ടാന്ന് സൊല്ലനുണ്ടാക്കണ്ട, ബട്ട് കോടതിയെ നമ്മൾ ബഹുമാനിക്കുന്നു.
சொல்லணும்.
ഇനി ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം എനിക്ക് ക്ലിയർ കട്ടായിട്ടുണ്ട്. നിങ്ങളാർക്കും അറിയാത്ത കാര്യങ്ങളുണ്ട്, പറയാൻ പറ്റും. പക്ഷെ എന്തായാലും ഈ 5 ദിവസമുള്ളിൽ ഞാൻ റേപ്പിസ്റ്റ്, ടെററിസ്റ്റ്, ഇനി ടെററിസ്റ്റ് വന്നില്ല കേട്ടോ, അതും കൂടെ ഇട്ടാൽ നന്നായിരിക്കും, അതും കൂടെ ഇടണം. ടെററിസ്റ്റ് മാത്രം വന്നിട്ടില്ല, ചിലപ്പോൾ അതും വരുമായിരിക്കും. പ്ലീസ് പ്ലീസ്, സത്യം വേറെയാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, എന്നെ തെളിയിക്കാനല്ല ഞാൻ പറയുന്നത്. എന്താ പറയുക, എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയോ കടന്നു പറയുന്നു, അതോ എങ്ങോട്ടൊക്കെയോ വഴിതിരിച്ചു വിടുന്നു എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അണ്ണനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഇതൊന്നും അല്ല അണ്ണാ. അത് ആദ്യം എന്താണെന്ന് അണ്ണൻ ഒന്ന് പഠിക്ക്, അതിനുശേഷം വന്ന് മറുപടി പറ. ഇതണ്ണൻ ചോദിച്ച ആൻസറിന് ഉത്തരം പറയത്തുമില്ല, ചോദിക്കാത്ത ആൻസറിന് വേറെ ഏതൊക്കെ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് അണ്ണൻ എപ്പോഴും വന്ന് പറയുന്നത്.
വേറെ ഒരാളുണ്ട്, കേൾക്കുന്നവർക്ക് മനസ്സിലാവും, അവരും കൂടെ പുറത്തു വരാൻ പോകുന്നു. ചെയ്ത ദ്രോഹം എന്നാണ് വരും, എന്തായാലും ദ്രോഹങ്ങൾ പുറത്തു വരും, വരാതിരിക്കില്ല, തീർച്ചയായിട്ടും വരും. ഇത്ര വലിയ ഡേഞ്ചറിലാണ് ഈ സിറ്റുവേഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ, വിത്ത് എവിഡൻസ് പറഞ്ഞാൽ എല്ലാം തെളിക്കപ്പെടും. ഞാൻ മിണ്ടാതിരിക്കുന്നു. അവരവർ അവരുടെ ജീവിതം നോക്കി സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഒരു കാര്യം കൂടെ പറയണം, കടവുൾ സത്യമായി அந்த കസ്തൂരി യാരെന്ന് എനിക്കറിയില്ല, എനിക്ക് தெரியாது, എനിക്കറിയില്ല.
யாருன்னே தெரியல. இப்ப பார்த்தா நானு சொல்றாங்க.
പക്ഷെ എന്നാലും ഈ ഫൈറ്റിലൊക്കെ ഞങ്ങളില്ല. ഞങ്ങൾ അമ്പലം ഏതോ ശിവരാത്രി ഉണ്ടായിരുന്നു, അമ്പലത്തിലേക്ക് പോയി, കുറേ അമ്പലങ്ങൾ പോയി, നല്ല മൈൻഡ് സെറ്റിൽ നല്ല പോസിറ്റീവ്. നിങ്ങളും അങ്ങനെ ജീവിക്കുക, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഒരാളെ വെറുതെ എന്നെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നത് കുടുംബമില്ലേ, നാട്ടുകാരല്ലേ?
കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞത് കള്ളെന്ന് ഞാൻ തെളിയിക്കും, എല്ലാം തെളിയിക്കും, അത് വേറെ. അപ്പം എന്നും ഓഡിയൻസ് മനസ്സിൽ ഇതേ ഉണ്ടാവുള്ളൂ. തെളിയിച്ച ശേഷം എല്ലാവരും ഈ വീഡിയോ തിരിച്ച് കാണുമോ? ഇല്ലല്ലോ.
എന്തായാലും അണ്ണൻ നൽകിയ മറുപടി കേട്ട് കഴിഞ്ഞാൽ എന്താണ് പറഞ്ഞത്, എന്താണ് അണ്ണൻ ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. അണ്ണൻ തെളിയിക്കും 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 എന്നല്ലാതെ ഒന്നും തെളിയിക്കുന്നുമില്ല. അണ്ണൻ പറയും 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 എന്നല്ലാതെ ഒന്നും പറയുന്നുമില്ല. കുറച്ച് ചാരിറ്റിയുടെ കാര്യം, അമ്പലത്തിൻ്റെ കാര്യം, പിന്നെ ഞാൻ നല്ലവനാണ്, എൻ്റെ ഫാൻസ് എല്ലാം വിശ്വസിക്കണം, കോടതി എന്നോടൊന്നും പറയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അണ്ണൻ്റെ ഫാൻസുകാരെ അടക്കി നിർത്താമെന്നല്ലാതെ ജനങ്ങളിതൊന്നും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അണ്ണൻ്റെ ഫാൻസുകാരെ ഒന്ന് പൊങ്കാല ഇടുവായിരിക്കുമെന്ന് പേടിച്ചുകൊണ്ട് അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.